സംവാദങ്ങളിലെ മോശം പ്രകടനങ്ങൾക്ക് പിന്നാലെ പരിഹാരവുമായി അമേരിക്കൻ പ്രസിഡന്റ് JOE BIDEN. കൂടുതൽ സമയം ഉറക്കം, കുറച്ച് സമയം ജോലി, 8 മണിക്ക് ശേഷം ഒരു പരിപാടികളിലും പങ്കെടുക്കില്ല എന്നിങ്ങനെയുള്ള നിബന്ധനകൾ ഡെമോക്രാറ്റിക് പാർട്ടി ഗവർണർമാരുടെ സമ്മേളനത്തിൽ ബൈഡൻ പറഞ്ഞു. കഴിഞ്ഞ മാസം നടന്ന പ്രസിഡൻഷ്യൽ ഡിബേറ്റിലെ പ്രകടനം വിമർശനത്തിനും ട്രോളുകൾക്കും കാരണമായി മാറിയിരുന്നു. വിശ്രമമില്ലായ്മയും ഉറക്കക്കുറവുമാണ് ഇതിന് കാരണമെന്ന് ബൈഡൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ബൈഡന്റെ പ്രകടനം ഡെമോക്രാറ്റുകളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ബൈഡൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയാണെന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ വാർത്ത നിഷേധിച്ച് ബൈഡൻ തന്നെ രംഗത്ത് വന്നു. ഗവർണർമാരുമായുള്ള കൂടിക്കാഴ്ചയിലും താൻ മത്സരത്തിൽ തുടരുമെന്ന് ബൈഡൻ ഉറപ്പു നൽകി. അതേസമയം ദൈവം പറഞ്ഞാലേ താൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ള വാദത്തെ ബൈഡൻ തള്ളുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച അറ്റ്ലാന്റയിൽ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായുള്ള TV സംവാദത്തിൽ ബൈഡൻ നടത്തിയത് മോശം പ്രകടനമാണെന്ന വിലയിരുത്തൽ വന്നിരുന്നു. പിന്നാലെ ഡെമോക്രാറ്റ് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് ബൈഡൻ പിന്മാറണമെന്ന് പാർട്ടി അണികളും ആവശ്യപ്പെട്ടിരുന്നു. ജനങ്ങൾ ഉറ്റുനോക്കിയിരുന്ന ആദ്യത്തെ ചാനൽ സംവാദം പരാജയപ്പെട്ടത് ബൈഡനെയും ഡെമോക്രാറ്റുകളെയും ഭീതിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്ഷീണം മാറ്റുന്നതിനായി വിവിധ അഭിമുഖ പരമ്പരകളാണ് ബൈഡന് വേണ്ടി ഡെമോക്രാറ്റ് പാർട്ടി ഒരുക്കിയിരിക്കുന്നത്. പാർട്ടിയിൽ ഉയർന്നുവരുന്ന എതിർപ്പ് ഇല്ലാതാക്കാൻ കൂടിയാണ് ABC ന്യൂസിന്റെ 22 മിനിറ്റ് ദൈർഘ്യം വരുന്ന അഭിമുഖത്തിലൂടെ ബൈഡൻ ക്യാമ്പ് ശ്രമിക്കുന്നത്. ട്രംപുമായുള്ള ആദ്യ സംവാദ ദിവസം ക്ഷീണിതനായിരുന്നെന്നും അസുഖബാധിതനായിരുന്നുവെന്നും പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള അഭിമുഖത്തിൽ ബൈഡൻ വിശദീകരിക്കുന്നുണ്ട്. ഈ ലോകം നയിക്കുന്നത് താനാണെന്നും പ്രസിഡന്റാകാൻ തന്നേക്കാൾ യോഗ്യനായ മറ്റൊരാളില്ലെന്നും ബൈഡൻ അഭിമുഖത്തിൽ അവകാശപ്പെടുന്നു. അതേസമയം മാനസികാരോഗ്യത്തെക്കുറിച്ചും മറ്റുമുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല. ട്രംപുമായുള്ള സംവാദത്തിന്റെ തലേന്ന് ക്ഷീണിതനായിരുന്നു. സംവാദത്തിന് തയ്യാറാകുന്നതിനെ അത് ബാധിച്ചു. ഡോക്ടർമാർ എനിക്കൊപ്പം എപ്പോഴുമുണ്ട്. കോവിഡ് പരിശോധന നടത്തിയോ എന്നും ഞാൻ അവരോട് ചോദിച്ചിരുന്നു. അണുബാധയുണ്ടെന്ന് കണ്ടെത്തി. എന്നാൽ അത് വൈറസ് കാരണമായിരുന്നില്ല. കടുത്ത ജലദോഷം ഉണ്ടായിരുന്നു. ഡെമോക്രാറ്റ് പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാർ ആരും മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ദൈവം വന്ന് പറഞ്ഞാൽ മാത്രമേ മത്സരത്തിൽ നിന്ന് പിന്മാറൂ, അദ്ദേഹം പറഞ്ഞു. സംവാദത്തിൽ trump 28 തവണ നുണ പറഞ്ഞുവെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. എന്തായാലും തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബൈഡൻ. യാതൊരുവിധ ട്രോളുകളെയും അദ്ദേഹം വകവയ്ക്കാതെ തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തെ സംബന്ധിച്ച വാർത്തകളൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് ബൈഡൻ രംഗത്തെത്തിയത്. ദൈവം വന്ന് പറഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് താൻ പിന്മാറുകയുള്ളൂ. അല്ലാത്ത പക്ഷം താൻ മുൻപന്തിയിൽ തന്നെ നിൽക്കുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു.